الله أكبر، الله أكبر، الله.
പല ഭാഗത്തും എതിർപ്പുണ്ടെങ്കിലും അതെന്താണ് ശരിക്കും ഇരുന്ന് സമാധാനം കിട്ടാത്ത പോലെ ചില ആൾക്കാരെ പുറത്ത് വിടുകയും, അതൊന്നും ഇതിൽ പറയേണ്ടതില്ല. പക്ഷെ പറയണം. ഈ ഹക്കീം ഫൈസി എന്ന ആ ഉസ്താദ് നമ്മളെ സമസ്തയായിട്ട് എന്തോ പിണക്കത്തിലായിരിക്കാം. പക്ഷെ അതിരുന്ന് ഇനിയും നീട്ടിക്കൊണ്ടു പോവാതെ നമ്മുടെ സമസ്ത ഉറച്ച തീരുമാനം പോലെ എല്ലായിടത്തും നമ്മളെ പാണക്കാട് കുടുംബത്തിനെ ബഹുമാനിക്കുന്ന പോലെ അവരെല്ലാവരും ഒന്നിച്ച് കാണാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട SMFന്റെ ജില്ലാ നേതാവായ അബ്ദുൾ റഹ്മാൻ കല്ലായി, അള്ളാഹു കഴിവും ബറക്കത്തും കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് വാഫി വഫിയ എന്ന പദ്ധതിയും സമസ്തയെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ആരും ആരെ എതിർക്കണ്ട. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതാണ്. ഒരാളും വിഷമിപ്പിക്കേണ്ട അവസ്ഥ എനിക്കില്ല. ധൈര്യമാണ്. ഈ ഫിത്ന ഈ വാട്സപ്പിലൂടെ എന്തൊക്കെ പറഞ്ഞാലും അത് ഇന്നത്തേക്കോ നാളത്തേക്കോ ആയിരിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളെല്ലാവരും ഹിസാബ് പറയേണ്ടി വരും. എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്ന്, ഐക്യത്തോടെ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തങ്ങന്മാരെയും ആരും ബഹുമാനിക്കേണ്ട കടമ നമ്മളതാണ്. കുട്ടികൾ ഇതിനെ നാളെ വളർന്നു വരുന്നതാണ്. അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഉസ്താദുമാരാണ്. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും നല്ല സന്തോഷത്തോടെ പോകാനും നമ്മളത് മാനൂർ ഉറച്ച നിലപാട് പോലെ. അതുകൊണ്ടാണ് ഈ ഉറച്ച സമയത്ത് ഞാനിവിടെ എത്തിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ വരുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ വരാൻ പറ്റുന്നില്ലെങ്കിലും ചില ആൾക്കാർ എന്നോട് മെസ്സേജ് വരെ അയച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ പറയില്ല. എന്റെ മെസ്സേജ് അള്ളാന്റെ അടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഖൈറുണ്ട്. അപ്പോൾ ഞാൻ കുറേ കണക്ക് കൂട്ടിയിരിക്കുമ്പോൾ എന്തായാലും പോകണം എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ശരിയാവും, ശരിയാക്കി തരുമല്ല. നല്ല മട്ടത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. വട്ടമേശത്തിൽ അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ കല്ലായും ഈ നമ്മളെ ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസിയും പാണക്കാട് തങ്ങളും സമസ്തന്റെ നേതാക്കന്മാർ ഒന്നും കൂടി ഇരുന്ന് നല്ലോണം ആലോചിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ആരും വെറുപ്പിക്കുന്നില്ല. ഈ തലയ്ക്കത്തെ തൊപ്പിയല്ല, ഹൃദയം ആ തഖ്വ നമ്മളെ എത്തിപ്പെടണം. ഒരാളെയും പേടിക്കണ്ട. അള്ളാഹു റസൂൽ, അള്ളാഹു റസൂൽ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഒരാളെ പേടിക്കണ്ട. ഇൽമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇൽമ നമ്മളെ മനസ്സിൽ കയറും. അതുകൊണ്ട് ഈ കുട്ടികൾ നാളെ പറയും, നാളെ പറയും, എന്റെ ഉസ്താദാണ്, എന്റെ അധങ്ങളാണ്. അമതി അത് ദുആ. അള്ളാഹു സുബ്ഹാനഹു വ തആല വർത്താനത്തിലോ കൂടുതൽ വർത്താനം തലക്കടിയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങളെ കണ്ടതും ഈ ഉമറാക്കളെല്ലാം സന്തോഷത്തോടെ നിൽക്കാനും അതുപോലെ തന്നെ ആലിമുകളെ ബഹുമാനിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം തരട്ടെ. ഈ ഉസ്താദ്മാരെ നല്ല സന്തോഷത്തോടെ ആ കുട്ടികളെ ശരിയാ നല്ല ഉഷാറായിട്ട് പഠിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വളർച്ചയിൽ ഉയർച്ചയിൽ എല്ലാവരും എത്തട്ടെ. സമസ്തയില്ലാതെ ഒന്നും നടക്കൂല, ലീഗില്ലാതെ ഒന്നും നടക്കൂല. ഒന്നിച്ച് പ്രവർത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി CICയുടെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇടയ്ക്ക് ബഹുമാനപ്പെട്ട ആദ്യം ഉസ്താദ് അദ്ദേഹത്തെ അവിടുന്ന് ഒന്ന് പിൻവലിക്കാൻ വേണ്ടി കുറെ പ്രവർത്തിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, എന്നാ പിന്നെ കോളേജ് മുഴുവൻ നിങ്ങൾ വേണ്ട ഉസ്താദെ, പുതിയ അവിടെ തന്നെ വെച്ചെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ ഫضൽ കൊണ്ട് ഞങ്ങളുടെ കോളേജ് വളരെ നല്ല നിലയിൽ നടക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ സംബന്ധിച്ച് പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ വലിയതായിരിക്കുന്ന ഒരു അസൂയ രോഗം ബാധിച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്. ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ല. അസൂയ, ഹസദിന് മരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മളെല്ലാം ഇപ്പോൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട അതിന്റെ പിന്നിൽ നടക്കുന്നത് മുഴുവനും അസൂയ മാത്രമാണ്. അത് ഇൻഷാ അല്ലാഹ് അതങ്ങ് മാറിക്കൊള്ളും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുപോകുവാൻ തൗഫീഖ് ചെയ്തുമാറാകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കാം. പക്ഷേ ഈ പ്രായത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയുവാനുള്ളത്, വലിയതായിരിക്കുന്ന വേദനകൾ പലപ്പോഴും കടിച്ചു കീറിയ, വേദനിച്ച ഹൃദയം കടിച്ചു കീറിയ ഘട്ടങ്ങളിൽ കൂടിയെല്ലാം കടന്നു വന്നു. രണ്ട് മൂന്ന് പിളർപ്പുകൾ നമ്മുടെ സമുദായത്തിലുണ്ടായപ്പോൾ ചെറുപ്പം മുതലേ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മാനസികമായി വളരെ തളർച്ചകളും വിഷമതകളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ രണ്ടും കഴിഞ്ഞു മൂന്നാമത്തെ ഒന്നിലേക്ക് പോകുവാൻ പടച്ചവനെ നീ തൗഫീഖ് ചെയ്യല്ലേ അല്ലാ, വിധി കൂട്ടല്ലേ അല്ലാ എന്ന് എപ്പോഴും ദുആ ഏതായാലും പുകയുന്ന കൊള്ളികളെല്ലാം ഒരു ദിവസം ഇൻഷാ അല്ലാഹ് പുറത്തുപോയി നല്ലതായിരിക്കുന്ന വിറക് കത്തിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് ഈ സംവിധാനം ഇന്ന് ഞാൻ ഗൾഫിലാണ്, ഇപ്പോൾ അടുത്താണ് ഗൾഫിൽ നിന്ന് ഇങ്ങനെ സലാം ചൊല്ലി വന്നത്. വളരെ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഇങ്ങനെ സാമൂഹ്യമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളെല്ലാം എൻ്റെ സഹോദരന്മാർ സദസ്സിൽ തന്നെയുണ്ട്. സാമൂഹികമായിട്ടുള്ള പല പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് പലതും എനിക്കറിയാം. മുസ്ലിങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ ഒരു പ്രയാസമുണ്ടായിരുന്നു കുറച്ച്. എന്തുകൊണ്ടെന്നാൽ അവിടെ ഈ നമ്മുടെ ദാരിമികളും പിന്നെ പഴയ കുറെ കോഴ്സുള്ള ആളുകളെല്ലാം അനാനിലെ പിന്നെ സ്ഥാപനങ്ങളെല്ലാം ജോലി ചെയ്യുന്നില്ല, അവിടെയെല്ലാം പള്ളികളെല്ലാം പ്രവർത്തിക്കലുണ്ടായിരുന്നു. അവരെക്കുറിച്ചെല്ലാം നമ്മളെല്ലാം ഖുറാഫികളാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മളെ രണ്ടാം കണ്ണുകൊണ്ട് കാണുന്നൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം നമുക്കാണെങ്കിൽ ശരിക്ക് അറബി പറയാനും പറ്റുകയില്ല. അറബികളോട് നമ്മൾ ഇന്ന ആളാണെന്ന് പറയുവാൻ നല്ലോണം കിതാബെല്ലാം ഓതിയിട്ടുണ്ട്, വലിയ ഡിഗ്രിയുണ്ട്, പക്ഷെ അറബിയുടേതായിരിക്കുന്ന ഭാഷയിൽ അറബി പറയാൻ വേണ്ടി കഴിയില്ലല്ലോ. അങ്ങനെയുണ്ടല്ലോ ഒന്ന്, അതെല്ലാവർക്കും അറിയുന്നവർക്കറിയാം. അങ്ങനെ അവിടെ പോയിട്ട് നമ്മളെ പലപ്പോഴും ജയിലിൽ പിടിച്ചതും ഔട്ടാക്കിയതുമെല്ലാം മൗലിദ് കഴിച്ചതിന്റെ പേരിൽ സംഭവങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കാലങ്ങളിലെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയായിരുന്നു. പക്ഷേ ഉദവികളും വാഫികളും അങ്ങ് കയറിയപ്പോൾ അവിടെ അറബികൾക്ക് ഇങ്ങനെയൊരു വിഭാഗം കേരളത്തിലുണ്ടോ ഇന്ത്യയിലുണ്ടോ എന്ന് സംശയിക്കുമാറ് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ബഹുമാനവും അഭിമാനവും ഖത്തറിലേതായിരിക്കുന്ന പല CID ഓഫീസുകളിലും പല ഗവൺമെന്റ് ഓഫീസുകളിലും തർജുമാന്മാരായിട്ട് വാഫികളും ഉദവികളും അങ്ങനെ കയറി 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 പോവുകയാണ്. നമുക്കെല്ലാവർക്കും ഇസ്സത്ത് തന്നതായിരിക്കുന്ന ഒരു വിഭാഗമാണ് ഉദവികളും വാഫികളും എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ. എൻ്റെ വിശ്വാസം ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയുകയില്ല. ഏതായാലും സഹോദരന്മാരെ, എല്ലാ സ്ഥലവും വാഫികളും ഉദവികളും പിടിച്ചെടുക്കുമോ എന്നുള്ള ഒരു അസൂയയാണോ ഇതിന്റെ പിന്നിലെന്ന് തോന്നിപ്പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും എല്ലാവർക്കും തൗഫീഖ് ചെയ്ത് തരുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഇന്ന് അള്ളാഹുവിന്റെ മഹത്തായ ഫضൽ കൊണ്ട് ഈ വാഫി സ്ഥാപനങ്ങളെല്ലാം നല്ല നിലയിൽ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്, അറിയുവാൻ കഴിഞ്ഞത്. ഇനിയും തന്നെ ഇൻഷാ അല്ലാഹ് ആ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിന്റെ വജിഹിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു രീതിയിലുള്ളതായിരിക്കുന്ന നഷ്ടവും ഒരു രീതിയിലുള്ളതായിരിക്കുന്ന പരാജയവും സംഭവിക്കുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമുക്ക് കൂട്ടായി പ്രാർത്ഥിക്കാം. പടച്ചവനെ, നമ്മുടെ ദീനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി നല്ലതായിരിക്കുന്ന ഒരു ശുഭദിനം നീ നമുക്ക് പ്രദാനം ചെയ്യണേ നാഥ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവരും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.